നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ കർമ്മഫലം എങ്ങനെ എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അതിൽ എല്ലാവർക്കും അറിയേണ്ട ഒരു വിഷയം നമ്മുടെ ദോഷകർമ്മത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ പാപത്തിനുള്ള ഫലം എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് പലർക്കും അറിയേണ്ടത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു മർമ്മമാണ്, ചിലർക്ക് അറിയാമായിരിക്കാം. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലം, ചില കഷ്ടങ്ങളെ, കർമ്മങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ദോഷകർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഫലമായി ചില കഷ്ടങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിച്ച് തീർന്നാൽ ആ ആത്മാവിന് ഈ ജന്മത്തിൽ മോക്ഷം ലഭിക്കും. ഈ ജന്മത്തിലെ മോക്ഷം പൂർണ്ണ മോക്ഷമല്ല, ജന്മം സക്സസ് ആയി, ഓക്കെ, ഇനി അടുത്ത ജന്മം, ഇതിൽ പഠിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ജന്മം. അങ്ങനെയാണ് ഇത്രയും നാളത്തെ ആ ക്രമം. നമ്മൾക്ക് ഇതിനു മുമ്പ് കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ വഴി വന്ന നെഗറ്റീവ് ശക്തികളോ ഇതിനൊക്കെ മാറ്റാനായിട്ടുള്ള വഴികളൊക്കെ പലതുണ്ട്. ഞാനത് ചിലതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിലൂടെയൊന്നും ഒരു വ്യക്തി ശരിയായി വരുന്നില്ല, അല്ലെങ്കിൽ അതിലൊന്നും വലിയ വിശ്വാസം വരുന്നില്ലെങ്കിൽ പ്രകൃതി തന്നെ ഈ വ്യക്തിക്ക് കർമ്മത്തിൻ്റെ ഫലം ചില നിമിത്തങ്ങൾ കൊണ്ട് നൽകുന്നു. അതെങ്ങനെ എന്ന് വെച്ചാൽ മൂന്ന് തരത്തിലാണ് ഈ കർമ്മഫലം പ്രധാനമായും അനുഭവിച്ച് തീർക്കേണ്ടത്. ഒന്ന്, സാമ്പത്തിക നഷ്ടം. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് നശിച്ചുകൊണ്ട് ഒരു കർമ്മഫലം അനുഭവിച്ച് തീരും. രണ്ടാമത് മനോവിഷമം. നല്ല സമ്പത്ത് കാണും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് ചില സാഹചര്യങ്ങൾ, ചില മക്കൾ വേറെ രീതിയിൽ പ്രവർത്തിക്കും, ഭാര്യയിൽ വേറെ രീതിയിൽ, അച്ഛനമ്മയായിട്ട് ബന്ധം, അല്ലെങ്കിൽ ബന്ധുക്കൾ വഴി, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് എപ്പോഴും മനോവിഷമമായിരിക്കും, മനസ്സുഖം കിട്ടൂല. അങ്ങനെ ആ രീതിയിൽ കർമ്മഫലത്തിൻ്റെ ചില ഫലങ്ങൾ അനുഭവിക്കുന്ന രീതിയുണ്ട്. മൂന്നാമത്തതായിട്ട് ശാരീരിക പീഡനം. ഇപ്പോൾ രോഗങ്ങൾ വിഷയങ്ങളായിട്ട് വേദന അനുഭവിച്ച് വേദന അനുഭവിച്ച് കർമ്മഫലം അനുഭവിച്ച് തീരും. ഇങ്ങനെ മൂന്ന് പ്രധാന രീതിയിലാണ് ഈ കർമ്മഫലങ്ങൾ ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ച് തീർക്കുന്നത്. ഇത് ഏതെങ്കിലും ഒന്ന് ഒരാൾ ഓക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ നല്ല ധനികനാണ്, പാരമ്പര്യമായിട്ട് നല്ല സ്വത്തും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സാമ്പത്തിക മൂലം അയാൾക്ക് കർമ്മഫലം അനുഭവിക്കാൻ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒന്നുകിൽ മനോവിഷമമായിരിക്കും, ഇല്ലെങ്കിൽ ശാരീരിക പീഡനമായിരിക്കും. ഇനി അതേപോലെ തന്നെ ജന്മന ശരീരവേദനയും വിഷമങ്ങളും പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായും കർമ്മഫലം അനുഭവിച്ച് തുടങ്ങിയ ഒരു വ്യക്തിയാണ്, അത്രയും കൂടിയ ലെവലിൽ അവ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജന്മന ആ ലെവൽ വരുന്നത്. ഇനി ആ കർമ്മത്തിന്റെ ഫലമുണ്ട്, പറഞ്ഞതുപോലെ മാതാപിതാക്കൾ വഴിയുള്ളതുകൊണ്ട്. പക്ഷേ ഇത് നമുക്ക് വേണ്ടി മാറ്റാം. ഒന്നുകിൽ ഈ മാതാപിതാക്കൾ ഈ കുട്ടിയുടെ വിഷമം തിരിച്ചറിഞ്ഞ് അവർക്ക് മനോവിഷമം അതിലൂടെ അനുഭവിച്ച് അവരുടെ തീരുന്നുണ്ട്, ശാരീരിക വേദന അനുഭവിച്ച് കുട്ടിയുടെ തീരുന്നുണ്ട്. അപ്പോൾ ഇത് സഹിക്കാൻ വയ്യാതെ മാർഗങ്ങൾ അന്വേഷിച്ച് ദൈവിക രീതിയിൽ അത് തിരിച്ചറിഞ്ഞാൽ വേണമെങ്കിൽ അതിൽ നിന്നൊരു മോചനം നേടാം. അതിന് പല മാർഗങ്ങളും ഭൂമിയിൽ ദൈവം വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തി നമ്മളതിലൂടെ മോചനം നേടി വരാം. ഇനി ഇത് ചില ഇതെല്ലാം ഓക്കെയാണ്, ശാരീരിക പീഡനത്തിന് കുഴപ്പമില്ല, മനോവിഷമം കുഴപ്പമില്ലെങ്കിൽ അവർക്ക് സമ്പാദ്യം ധനത്തിലൂടെയായിരിക്കും കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത്. നിസ്സാര കാര്യത്തിൽ അനാവശ്യമായ കാശ് ചിലവാകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു, ബിസിനസ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെ സാമ്പത്തികമില്ല, സാമ്പത്തികത്തിൽ മൊത്തം പ്രശ്നം. കാരണം വീട്ടിലെ ഫാമിലിയും കാര്യങ്ങളെല്ലാം ഭയങ്കര സഹകരണമാണ്, സാമ്പത്തികം ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും നമ്മളെ കൂടെ കഞ്ഞിയാണെങ്കിലും കുടിച്ചു നടക്കുന്ന ഭാര്യയും മക്കളും അവർക്കെല്ലാം ഹാപ്പിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സമൂഹമായിട്ട് നല്ല സന്തോഷം, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ശാരീരികത്തിലും പ്രശ്നമില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ വന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സമ്പത്തിലായിരിക്കും. ഇനി ഈ മൂന്ന് രീതിയിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചു കൊള്ളണം, അവർക്ക് അത്രയും വലിയ ദോഷങ്ങളുണ്ട്, അത്രയും അവർക്ക് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. ഇത് എത്ര ഒരുപാട് നാളത്തേക്കില്ല. ഈ ഒരു പ്രശ്നം നമുക്ക് എപ്പോഴാണ് സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മുടെ നെഗറ്റിവിറ്റി ഒരു ലെവൽ ഇങ്ങനെ ഓരോന്നോരോ നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അല്പം അല്പമായി കയറി കയറി കയറി, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി എങ്ങനെയായിരുന്നാലും ദൈവം ഒരു അളവ് വെച്ചിട്ടുണ്ട്. ആ അളവിൻ്റെ ഒരു ലെവൽ കഴിയുമ്പോഴാണ് ഈ ഒറ്റയടിക്ക് ഈ ഫലം അവ അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് അനുഭവിച്ചു തുടങ്ങി അനുഭവിച്ചു തുടങ്ങി ഏതാണ്ട് ആ അളവ് കുറഞ്ഞ് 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 ഒന്ന് ഒന്ന് ലെവലാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ അത് തീരുന്നു, അവൻ്റെ പ്രശ്നങ്ങൾ താൽക്കാലികമായി ഒരു ആശ്വാസത്തിലേക്ക് എത്തുന്നു. പക്ഷേ ഈ നമ്മുടെ അറിവില്ലാത്ത മനുഷ്യർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ വിഷയ പ്രശ്നം ഒന്ന് സോൾവ് ആവണതും അവൻ നേരത്തെ ജീവിച്ചതുപോലെയും അതുപോലെ തന്നെ നെഗറ്റിവിറ്റി പിന്നെ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ച് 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 പിന്നെയും ആ അളവ് കയറി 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 ഒരു ലെവൽ എത്തുമ്പോൾ പിന്നെയും അത് കൂടി വരുമ്പോഴേക്കും അവന് കർമ്മഫലം ഒന്നിച്ച് അനുഭവിക്കേണ്ടതായി വരുന്നു. പിന്നെ അത് അനുഭവിച്ച് കഴിയുമ്പോൾ ഒരു ഹോസ്പിറ്റൽ കാര്യമോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് എന്തെങ്കിലും റിക്കവറായി ഒന്ന് റെഡിയായി വന്നിട്ട് ഇവനി അറിവില്ലാത്തത് കാരണം അവൻ പഴയ പോലെ എങ്ങനെയാണ് നേരത്തെ ജീവിച്ചത് അതേപോലെ തന്നെ പിന്നെയും ജീവിച്ച് ജീവിച്ച് പിന്നെയും പഴയ പോലെ നെഗറ്റിവിറ്റി കയറി വരുന്നു. ഇങ്ങനെ പ്രകൃതി തന്നെ അവൻ അറിഞ്ഞ് ചെയ്താലും ശരി അറിയാതെ ചെയ്താലും ശരി അവൻ നെഗറ്റീവിലാണോ ജീവിക്കുന്നതെങ്കിൽ പ്രകൃതി തന്നെ അതിനെ ബാലൻസ് ചെയ്ത് അതിനെ ക്ലിയർ ആക്കും. എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ക്ലിയർ കയറി വരുന്നതിനെ ഭൂമിയിൽ തന്നെ ബാലൻസ്ഡായി ക്ലിയറായി ക്ലിയറായി വരുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിന് അവന്റെ മരണശേഷം മോക്ഷം ലഭിക്കും. ഇനി അഥവാ ഒട്ടും ക്ലിയർ ആയില്ല, അപ്പൊ ശരിയാകുന്നില്ല, അവസാന കാലത്താണ് ഇത്തിരി കൂടുതൽ തെറ്റുകളൊക്കെ ചെയ്ത് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ വയസ്സാം കാലത്താണ് കൂടുതൽ ചെയ്ത് വരുന്നതെങ്കിൽ ശരിക്കും അവൻ ആ മരണത്തിനകത്ത് ഇത് ചിലപ്പോൾ അനുഭവിച്ച് തീർക്കേണ്ടതായി വരുന്നില്ല. അങ്ങനെ വരാതെ വരുമ്പോൾ ബാക്കി അടുത്ത ജന്മത്തിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ ആത്മാവിനെ ആ നരകം എന്ന് പറയുന്ന ആ മനസ്സോടുന്ന ആ തലത്തിലേക്ക് കൊണ്ടുപോയി അനുഭവിപ്പിക്കുകയൊക്കെ ചെയ്ത് അവന് ചിലപ്പോൾ അടുത്ത ജന്മം കൊടുക്കും. ഇങ്ങനെ പല രീതിയിലാണ് കർമ്മഫലം അനുഭവിക്കുന്നത്. അപ്പൊ മനസ്സുകൊണ്ടും അനുഭവിച്ച് അനുഭവിച്ച് കർമ്മഫലം തീർക്കാം, ഭൂമിയിൽ വേണമെങ്കിലും നമ്മൾ നിന്ന് ജീവിച്ച് കർമ്മഫലം തീർക്കാം. അപ്പോൾ ചിലർ വിചാരിക്കും, ആ ഭൂമിയിൽ തീർണേക്കാട്ടും നല്ലത് മരിച്ചതിന് ശേഷം എന്തായിക്കൊണ്ട് പോട്ടെ. മരിച്ചതിന് ശേഷമുള്ളതാണ് അതിഭയാനകം. കാരണം എനിക്ക് പറഞ്ഞ കണക്ക് പ്രകാരം 1000 വർഷം മനസ്സുകൊണ്ട് ശരീരമില്ലാതെ ആ പീഡനങ്ങൾ അനുഭവിച്ച് കൊണ്ടുപോകുമ്പോൾ 1000 വർഷം നരകത്തിൽ അങ്ങനെ ഒരു അനുഭവം അനുഭവിച്ചാൽ ഭൂമിയിൽ ഒരു ദിവസമേ മാറുന്നുള്ളൂ. അതേസമയം കർമ്മത്തിന്റെ ചില ഫലങ്ങൾ ഭൂമിയിൽ ഒരു ദിവസം അനുഭവിച്ചാൽ അവന്റെ മരണാനന്തരമായിട്ട് വരുന്ന 1000 വർഷം അവന് ലാഭിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാം. ഉദാഹരണത്തിന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവൻ 7000 വർഷം അവൻ അലഞ്ഞ് നടന്ന് ഒരുപാട് കഷ്ടം അവൻ അനുഭവിച്ച്, കാരണം അവൻ അവൻ്റെ ഇതിൽ ഓരോ ദിവസവും അവിടെ എണ്ണി എണ്ണി അനുഭവിക്കുകയാണ്. അങ്ങനെ എണ്ണി എണ്ണി അനുഭവിച്ച് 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 7000 വർഷത്തോളം അവൻ അവിടെ അനുഭവിച്ചിട്ട്, ഞാനീ പറയുന്നത് തൊട്ടടുത്ത ഒരു നരകമണ്ഡലമാണ്, പല പല മണ്ഡലങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ അളവും കാര്യങ്ങളൊക്കെ ഇനിയും വ്യത്യാസം വരും. ഇതിപ്പോൾ ജസ്റ്റ് ഒരു മണ്ഡലത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. 7000 വർഷത്തോളം അവൻ അനുഭവിച്ചിട്ട് തിരിച്ചവൻ അവൻ്റെ ആത്മാവ് കറങ്ങിത്തിരിഞ്ഞ് നാട്ടിൽ വന്നൊന്ന് കാണാൻ വന്നാൽ, അങ്ങനെ കാണാൻ പറഞ്ഞാൽ അപൂർവമായിരിക്കും. ഏതെങ്കിലും നെഗറ്റീവ് ശക്തികൾ അനുവദിച്ച് അവരുടെ സഹായത്തോടെ അവരെ കൂടെ അവന് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് വരുമ്പോൾ ഇവിടെ നാട്ടിൽ 7 ദിവസമേ മാറുന്നുള്ളൂ. അപ്പോൾ ഇത്രയും അനുഭവിക്കുന്നതിനേക്കാളിലും ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അനുഭവിച്ച് തീർന്നാൽ ആയിരക്കണക്കിന് വർഷം നമുക്ക് മരണാനന്തരമായി വരുന്ന ആ അനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഇതൊക്കെ മനസ്സിലാക്കുന്ന വ്യക്തികൾ ശരിക്കും ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എന്തെങ്കിലും കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അത് തീർത്ത് തരണമേ എന്ന് ബുദ്ധിയുള്ളവൻ പ്രാർത്ഥിക്കും. ബുദ്ധിയില്ലാത്തവർക്കത് മനസ്സിലാവൂല. ഇത് വിശ്വസിക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് ഉള്ളിൽ ആ ആത്മാവ് ഇത് ശരിയാണ് എന്ന് പറയുന്ന വ്യക്തികളും അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കും. അതുകൊണ്ടാണ് പണ്ടത്തെ കഥകളിൽ അല്ലെങ്കിൽ കൃഷ്ണന്റെ കഥകളിലൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ ചില വ്യക്തികളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇത് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന കഥകളുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തും അങ്ങനെ തന്നെയാണ്. ഇത് ഈ നിയമമോ കാര്യങ്ങളോ ഒന്നും ദൈവം ഈ മനുഷ്യൻ ടെക്നോളജി വികസിച്ചെന്നും പറഞ്ഞുകൊണ്ട് മാറുന്നില്ല. അവൻ്റെ കർമ്മഫലമായ വേദന വഴിയും സാമ്പത്തിക വഴിയും മനോവിഷമം, ഈ മൂന്ന് കാര്യങ്ങളിലൂടെ ഇനി ഏത് കാലഘട്ടത്തും എത്ര ടെക്നോളജി വികസിച്ചാലും പ്രകൃതി അല്ലെങ്കിൽ ആ പ്രപഞ്ചം അത് ആ രീതിയിലേ അവനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോവുള്ളൂ. കാരണം മനുഷ്യന്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ക്ലിയർ ചെയ്ത് അത് ദൈവത്തിലോട്ട് എത്തുമ്പോൾ അത് ദൈവത്തിന് പവർഫുള്ളാണ്. ഇതിപ്പോൾ ദൈവത്തിന് അങ്ങനെയുള്ള ആത്മാക്കളെ അങ്ങനെ റെഡിയാക്കി തിരിച്ചെടുക്കണം. അതിനുവേണ്ടി പ്രകൃതി ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ നിന്ന് ആർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ അവൻ്റെ നാളത്തെക്കുറിച്ച് അവന് തന്നെ പ്ലാൻ ചെയ്ത് അവന് മുന്നോട്ട് പോകാനുള്ള ഒരു അമാനുഷിക ശക്തി വേണം. അതായത് അവൻ്റെ നാളത്തെക്കുറിച്ച് അവന് കറക്റ്റായ ഒരു വെളിപാട് കിട്ടി അവൻ അങ്ങനെ തന്നെ ചെയ്ത് അവൻ എന്നും സുഖിച്ചു പോകുന്ന രീതിയിൽ അവൻ പ്ലാൻ ചെയ്ത് പോയാലേ അങ്ങനെ അവന് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ദിവസവും നേരം വെളുക്കും, വൈകുന്നേരവും ഇരുട്ടും, പിന്നെ നേരം വെളുക്കും. നമുക്ക് ഉണർന്നേ പറ്റൂ, എഴിച്ചേ പറ്റൂ, വരുന്ന നിമിത്തങ്ങളെല്ലാം ഫേസ് ചെയ്തേ പറ്റൂ. അത് ശരിയോ തെറ്റോ ആയാലും അതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. തെറ്റിപ്പോയാൽ അങ്ങനെ, ശരിയായാൽ ഇങ്ങനെ, നമുക്ക് ഇങ്ങനെ പോയേ പറ്റൂ. പ്രകൃതിയിൽ നമ്മളെ അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിമിത്തം പോലെ വരേണ്ടതെല്ലാം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എവിടെയെങ്കിലും വെച്ച് അവന് സ്വതന്ത്രമായി അവൻ ചിന്തിച്ച് അവനൊരു മാറ്റം വന്നാൽ, അവൻ നാളത്തെ ജീവിതം അവൻ മാറി ജീവിച്ചാൽ, അതിലൂടെ അവൻ്റെ കർമ്മം നല്ലതായാൽ ഭാവിയിൽ വരാൻ പോകുന്ന ഫലങ്ങളും അവന് നല്ലതായിരിക്കും. ഇപ്പൊ സ്വന്തമായി ഒരാളുടെ കയ്യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ദൈവം എനിക്ക് പറഞ്ഞു തന്നതാണ്. ഒരു ചെറിയ ബ്ലേഡ് ഒരാളുടെ കയ്യിൽ വെച്ചിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ശരീരം അവൻ തന്നെ ഒന്ന് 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 കീറി ഒന്ന് മുറിച്ചിട്ട് വേദനിക്കുമ്പോൾ അയ്യോ ദൈവമേ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയും.
പിന്നെ ആ മുറിവൊക്കെ ദൈവം തന്നെ ഒന്ന് ഉണക്കി കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ അവൻ തന്നെ ഇപ്പുറത്തോട്ടൊരു മുറിവ് മുറിക്കും. എന്നിട്ട് അയ്യോ ദൈവമേ ദൈവമേ രക്ഷിക്കണേ, എനിക്ക് നീറണേ, സഹിക്കാൻ വയ്യേ, അങ്ങ് കണ്ണില്ലേ, എന്നെ കാണുന്നില്ലേ, അടുത്ത പ്രാർത്ഥന. ഇതാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ തന്നെത്താനെ അവൻ തന്നെ പാപം അല്ല തിന്മ ചെയ്ത് നെഗറ്റിവിറ്റി കയറ്റി അവൻ തന്നെ മുറിച്ച് അതിൻ്റെ അനുഭവം അവൻ തന്നെ അനുഭവിക്കുന്നു. അനുഭവം വരുമ്പോൾ അവൻ ദൈവത്തോടെ നിലവിളിക്കുന്നു. ദൈവം ഏതെങ്കിലും ശക്തിയിലൂടെ ഒരു ആശ്വാസം കൊടുക്കുന്നു. അവൻ റെഡിയാകുന്നു. പിന്നെയും അവൻ തന്നെ അവൻ്റെ ശരീരം മുറിക്കുന്നു, അല്ലെങ്കിൽ അവൻ തന്നെ തെറ്റ് ചെയ്ത് അടുത്ത നെഗറ്റീവ് കയറ്റുന്നു. അതിൻ്റെ ഫലം അവൻ തന്നെ അനുഭവിച്ച് കരഞ്ഞു വിളിക്കുന്നു. പിന്നെയും ദൈവം തന്നെ രക്ഷിക്കുന്നു. ഇതിങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്ന് മാറണോ മാറണ്ടേ, അവരവർ തന്നെ ചിന്തിക്കുക, അവരവർ തന്നെ തീരുമാനിക്കുക. ഓക്കെ.